നമസ്കാരം. അരയാലും അമ്പലമുറ്റവും ഇന്ന് എത്തിയിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സർപ്പസങ്കേതത്തിലാണ്. കേരളത്തിൽ നാഗാരാധനയ്ക്കായി ചുമതലപ്പെടുത്തിയിട്ടുള്ള 6 പ്രധാന ഇല്ലങ്ങളിലൊന്നായ നാഗമ്പുഴിമനയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
കുന്നത്തെ രക്ഷകരായുള്ള നാഗങ്ങളെ ദേവനാഗങ്ങളെ പാതിരി കുന്നത്തെ രക്ഷകരായുള്ള നാഗങ്ങളെ ദേവനാഗങ്ങളെ ഞങ്ങളൊരു കീടാൻ നൂറും പാലും തേനും നിങ്ങളെഴുന്നള്ളി കളമീരിക്കാൻ കളം കണ്ണു.
പരശുരാമ വിരചിതമായ കേരളത്തിലെ നാഗാരാധനയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ ഗൃഹങ്ങളിലും ക്ഷേത്രങ്ങളിലൊക്കെ നാഗങ്ങളെ പ്രതിഷ്ഠിച്ച് ആചരിക്കുന്നുമുണ്ട്. കേരളത്തിൽ 6 ഇല്ലങ്ങളാണ് ഇതിന് ഓതറൈസ്ഡ് ആയിട്ടുള്ള അധികാരികളായിട്ടുള്ള ഇല്ലങ്ങൾ. നാഗംപൂഴി മന കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിൽ വൈക്കം ഉദയനാപുരം ക്ഷേത്ര മധ്യത്തിലായിട്ട് സ്ഥിതി ചെയ്യുകയാണ്.
സന്താനഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്ന ഇവിടുത്തെ അമ്മയ്ക്ക് നാഗരാജാവ് ഉണ്ണിയായി ദർശനമരുളി വാണരുളിയ ഇല്ലമാണ് നമുക്ക് പിന്നിൽ കാണുന്നത്.
മായിങ്കിൽ വന്നാടി പൂജ കൈകൊള്ളുക നാഗങ്ങളെ. പൂജയിലടിയനു പിഴവു വന്നാൽ നൂറ്റൊന്നു കളം പാട്ടും പൂജയും.
പണ്ട് ഇവിടെ ഒരു അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ അമ്മയ്ക്ക് വലിയ സങ്കടമായി, പിൻതലമുറ ആരും ഇല്ലാണ്ട് വരുമ്പോൾ ഈ കുടുംബം അന്യം നിൽക്കുമല്ലോ എന്ന് സങ്കടപ്പെട്ട് വൈക്കത്തപ്പനെ അതികഠിനമായിട്ട് ഭജിച്ചു. അങ്ങനെ 41 ദിവസത്തെ കഠിന വ്രതമായിരുന്നു. അങ്ങനെ 41-ാമത്തെ ദിവസം ഭജനം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കൊരു സ്വപ്നദർശനം ഉണ്ടായി. നാളെ ആറപ്പടിയിലെ ഒരു ഉണ്ണി ഉണ്ടാവും, ഉണ്ണിയെ വളർത്തി വലുതാക്കി ഉപനയനം, സമാവർത്തനം, വിവാഹമൊക്കെ കഴിപ്പിച്ച് ഇവിടുത്തെ സന്തതി പരമ്പര നിലനിർത്തി പോന്നോളൂ എന്നൊരു സ്വപ്നദർശനം ഉണ്ടായി. പിറ്റേ ദിവസം അമ്മ നോക്കിയപ്പോൾ ഇതുപോലെ ഒരു ഉണ്ണി ആറപ്പടിയിൽ ഇങ്ങനെ കിടക്കുന്നു. അമ്മയ്ക്ക് വലിയ സന്തോഷമായി. വളർത്തി വലുതാക്കി ഈ ഉപനയനം സമാവർത്തനമൊക്കെ കഴിഞ്ഞ് ഉദയനാപുരം അടുത്തൊരു ഇല്ലത്തുനിന്ന് ഒരു പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കുട്ടിയും കൂടെ സർവസ്വദാനായിട്ട് വിവാഹം കഴിച്ചു. അങ്ങനെ അമ്മയുടെ കാലം കഴിഞ്ഞു. ഇവരിങ്ങനെ സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കുന്നു. കുട്ടികളൊക്കെ ഉണ്ടായി. ഈ ദിവസവും ഇദ്ദേഹം ഈ നിലവറയിലേക്ക് കയറിപ്പോകും. അറയുടെ അടിയിലാണ് നിലവറ. അങ്ങോട്ട് കയറി ഈ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു സംശയം, എന്താണ് ഇതിനുള്ളിൽ കയറിയിരുന്ന, കുറെ കഴിഞ്ഞേ പുറത്തേക്ക് വരും. അപ്പോ ഞാൻ എൻ്റെ തേവാരത്തിനായിട്ട് ഇതിനുള്ളിൽ കയറിയിരിക്കുകയാണ്.
ജപം.
ജപം, തേവാരം എന്ന് വെച്ചാൽ നമ്മള് പൊതുവെ തേവാരം എന്നാ പറയാ, ജപിക്കാനും മറ്റുള്ള ഉപാസനകൾക്കൊക്കെ ആയിട്ട്. അപ്പോ ഇല്ല, എനിക്ക് എന്താണെന്ന് അറിയണം നിർബന്ധമായപ്പോ നാളെ ഞാൻ കയറുമ്പോൾ ഒരു കണ്ണ് പൊത്തി ആ വാതിലിനൊരു ദ്വാരമുണ്ട്, അതിൽ കൂടെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു.
സ്വാഭാവികമായിട്ട് എല്ലായിടത്തും ഉള്ളതാണോ അത് ഇവിടുത്തെ വിശേഷമായിട്ടുണ്ടായിരുന്നു?
ഇവിടുത്തെ വിശേഷമാണ് ഈ നടക്കൊരു നിലവറയുടെ വാതിലിന് ഒരു ദ്വാരം അതിപ്പോഴും ഉണ്ട്.
ദ്വാരം. ദ്വാരം.
അപ്പൊ പിറ്റേ ദിവസം ഇദ്ദേഹം കയറിയപ്പോ ഈ അമ്മ ഒരു കണ്ണ് പൊത്തി നോക്കിയപ്പോ ഇദ്ദേഹം ഈ സർപ്പരൂപമായിട്ട് നിലവറയിൽ പരിരസിക്കുകയാണ്, മറ്റു പരിവാരങ്ങളൊക്കെ ആയിട്ട്. അപ്പോ ഈ അമ്മയുടെ നോക്കിയ കണ്ണിനെ ഇത്തിരി വയ്യാതെ വന്നു. അപ്പോ ഒരു അശരീരി കേട്ടു, ഞാൻ വൈക്കത്തേക്ക് തന്നെ പോവാണ്, എൻ്റെ ചൈതന്യം ഇവിടെ നാഗചൈതന്യമായിട്ടുണ്ടാവും. ഈ സംഭവം നടക്കുന്നത് ഒരു കുംഭമാസത്തിൽ കറുത്തവാവിൻ്റെ അന്നാണ്. അപ്പൊ ഇന്നേ ദിവസം ഒരു ശ്രാദ്ധവും കൂട്ടണം ഒരു സ്വപ്നദർശനം ഉണ്ടായി, അതൊരു അശരീരി ഉണ്ടായി.
ശരി.
അപ്പോ ഈ അമ്മയ്ക്ക് വലിയ പശ്ചാത്താപമായി, എന്നാൽ ഞാനും അകത്തേക്ക് വരിക എന്ന് പറഞ്ഞ് നാഗേക്ഷിയായി മാറി എന്നാണ് സങ്കല്പം. അങ്ങനെ നാഗരാജാവ് നാഗേക്ഷിയായിട്ട് ഉള്ളിലെ മണ്ണാണ് അവിടെ നമ്മൾ പൂജ കഴിക്കണം. പുറ്റൊന്നുമില്ല, മണ്ണാണ്.
പുറ്റല്ല, മണ്ണ്.
നാഗം പൂഴി എന്നാണ്, നാഗമുള്ള മണ്ണെന്നർത്ഥം എന്നാണ് അതിന്റെ.
മണ്ണ്, നാഗത്തിന്റെ മണ്ണ്. 4 ഏക്കറോളം വരുന്ന പ്രദേശത്ത് അതിവിശാലമായി വ്യാപിച്ചു കിടക്കുന്ന കാവും പരിസര പ്രദേശങ്ങളുമാണ് ഇവിടുത്തേത്. അതിവിശാലമായ നിരവധി കുളങ്ങളും ഇവിടെയുണ്ട്. കാവിനുള്ളിലും അല്ലാതെയുമായി ഈ കുളങ്ങളെല്ലാം ഇന്നും അതിമനോഹരമായി സംരക്ഷിച്ചു പോരുന്നുണ്ട്. കാവ് തീണ്ടിയാൽ കുളം വറ്റും എന്ന പൂർവികരുടെ വാക്കുകളെ അന്വർത്ഥമാക്കും വിധം കാവുകളെ സംരക്ഷിച്ചു പോരുന്ന, പ്രകൃതിയോട് ഇണങ്ങി ഈ കാവുകളെയും കുളങ്ങളെയും വരും തലമുറയ്ക്ക് വേണ്ടി കൂടി കൈമാറുന്ന തരത്തിലുള്ള ഉചിതമായ രീതിയിൽ ഇവിടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇന്നും അതിലെ ജലാംശമൊന്നും ഒരു വേനലിലും വറ്റാത്ത രീതിയിൽ ഇവിടെ ഇന്നും നിലനിന്ന് പോരുന്നുണ്ട്. അതിനൊരു പ്രധാന കാരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത്രയും നിബിഡമായിട്ടുള്ള സമാനമായിട്ടുള്ള ഈ ഒരു അന്തരീക്ഷം തന്നെയാണ്. ജലാംശം ഒട്ടും തന്നെ പുറത്തേക്കൊന്നും ഒഴുകി പോവാതെ ഇവിടുത്തെ കുളങ്ങളിൽ തന്നെ സംഭരിക്കപ്പെടുകയും അത് പിന്നീട് ഇവിടെ ജലസമൃദ്ധമായ പ്രകൃതിയെ ഇങ്ങനെ പരിപോഷിപ്പിച്ചുകൊണ്ട് തന്നെ നിലനിന്നു പോരുകയും ചെയ്യുന്ന തരത്തില് ഒരു പ്രകൃതി ആരാധനയാണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുംഭമാസത്തിലെ കർത്തവാവും കന്നി തുലാമാസങ്ങളിലെ ആയില്യവും കൂടാതെ പത്താമുദയവുമാണ് ഇവിടുത്തെ വിശേഷാൽ പൂജാ ദിവസങ്ങൾ. അതുകൂടാതെ വൃശ്ചിക മാസത്തിൽ നടത്തുന്ന സർപ്പബലിയും പ്രധാനമാണ്.
കുംഭമാസത്തിൽ കർത്തവാവിൻ്റെ അന്ന് ഇപ്പോഴും മുടങ്ങാതെ ശ്രാദ്ധം കൂട്ടുന്നുണ്ട്.
ശ്രാദ്ധം കഴിക്കും.
പിന്നെ തുലാമാസത്തിലെ ആയില്യമാണ് കൂടുതൽ പ്രാധാന്യമായിട്ടുള്ള ദിവസം. പിന്നെ കന്നിമാസത്തിലെ ആയില്യം, പത്താമതയം. പിന്നെ എല്ലാ ആയില്യത്തിനും നൂറും പാലും വിശേഷ വഴിപാടുകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ സർപ്പബലി വൃശ്ചിക മാസത്തിലാണ്.
വൃശ്ചികം.
പിന്നെ വഴിപാട് സർപ്പബലിയൊക്കെ ഇടയ്ക്ക് സൗകര്യാർത്ഥം നമ്മൾ കഴിക്കും. പിന്നെ പായസഹോമം, ആയില്യം പൂജ, ചോറൂണ്, എണ്ണ പൂജിച്ച് കൊടുക്കുക. ഈ ത്വക്ക് രോഗങ്ങൾക്ക് നിലവറയിൽ എണ്ണ, ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ പൂജിച്ച് കൊടുക്കുക. അത് വ്രതശുദ്ധിയോടുകൂടി സേവിക്കുകയും പുരട്ടുകയും ചെയ്താൽ അതൊക്കെ ഭേദമാവാറുണ്ട്.
അതുകൂടാതെ മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും സർപ്പസങ്കേതങ്ങളിൽ നിന്നുമെല്ലാം സർപ്പങ്ങളെ ആവാഹിച്ച്, എല്ലായ്പ്പോഴും അങ്ങനെ ചെയ്യാറില്ല, ഹിതം നോക്കി ആവാഹിച്ച് കൊണ്ടുവരുന്ന, പുറത്തുനിന്ന് കൊണ്ടുവരുന്ന സർപ്പദൈവങ്ങളെ കുടിയിരുത്താനായിട്ട് ഇവിടെ പരദേവതാ ക്ഷേത്രമുണ്ട്. തൊട്ടടുത്ത് തന്നെ പരദേവതാ ക്ഷേത്രത്തില് അങ്ങനെ ആവാഹിച്ചു കൊണ്ടുവരുന്ന സർപ്പങ്ങൾക്കായിട്ടൊരു സർപ്പസങ്കേതമുണ്ട്. അവിടെ മിഥുനമാസത്തിലാണ് പൂജ നടത്താറുള്ളത്. അവിടെയും സർപ്പബലി കഴിക്കുന്നുണ്ട്. അത് മിഥുനമാസത്തിലാണ് നടത്തുക. സർപ്പാരാധനയ്ക്കായി കേരളത്തിൽ ചുമതലപ്പെടുത്തിയിട്ടുള്ള 6 പ്രധാന ഇല്ലങ്ങളിൽ ഒന്നാണ് നാഗമ്പുഴിമന. നാഗമ്പുഴിമനെ സ്ഥിതി ചെയ്യുന്നത് തന്നെ വലിയ വിശാലമായ ഒരു വനസദൃശ്യമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ്. ഏക്കറുകളോളം നീണ്ടു കിടക്കുന്ന ഔഷധ സസ്യങ്ങളുടെ ഒരു കലവറയായിട്ടുള്ള കാടുകളും അതുപോലെ തന്നെ ഒരുപാട് അപൂർവ സസ്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഒട്ടനവധി, അതായത് ഒരു പക്ഷേ മറ്റ് വനങ്ങളിൽ പോലും കാണാൻ സാധിക്കാത്ത അത്ര ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ ഒരു സങ്കേതമാണ് നാഗമ്പുഴിമനയിലുള്ളത്. അപൂർവമായിട്ടുള്ള വലിയ വൃക്ഷങ്ങളടക്കം ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതെല്ലാം ഇന്നും കാവിന്റെ ഒരു പവിത്രതയോടുകൂടി പ്രകൃതിയോട് അത്രയധികം ഒത്തിണങ്ങി സംരക്ഷിച്ചു പോരുന്ന തരത്തിലുള്ള ഒരു ആരാധനാ രീതി കൂടിയാണ് നാഗമ്പുഴിമനയിൽ ഇന്നും പിന്തുടർന്ന് പോരുന്നത്. ഇവിടെ വീണ് ജീർണിച്ചു പോകുന്ന സസ്യങ്ങളായിക്കോട്ടെ, ചുള്ളിക്കമ്പുകൾ പോലും മറ്റൊരാളും ഒരാവശ്യത്തിന് പോലും ഇവിടുന്ന് ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നൂറും പാലും വഴിപാടാണ് സർപ്പദൈവങ്ങൾക്ക് പ്രധാന വഴിപാടായി കഴിക്കുന്നത്. കൂടാതെ സർപ്പബലി, ശ്രാദ്ധം, പായസഹോമം തുടങ്ങിയവയും ഇവിടെ നടത്താറുണ്ട്. ഇതിൽ ഏറ്റവും വിശേഷം സന്താനലബ്ധിക്കും മംഗല്യഭാഗ്യത്തിനും വേണ്ടി നടത്തുന്ന 12 മാസം മുടങ്ങാതെ നടത്തുന്ന നൂറും പാലും വഴിപാടാണ്. സന്താനഭാഗ്യത്തിന് വേണ്ടി കദളിപ്പഴം നിവേദിച്ചു കൊടുക്കുകയും അത് കഴിക്കുന്നവർക്ക് ഫലസിദ്ധി ഉണ്ടായതായും ഇവിടെ വിശ്വസിക്കപ്പെടുന്നുണ്ട്. അത് കൂടാതെ മറ്റൊരു പ്രധാന വഴിപാടെന്ന് പറയുന്നത് ചർമ്മരോഗങ്ങൾക്കായിട്ടുള്ള വഴിപാടാണ്. ചർമ്മരോഗങ്ങൾക്കായിട്ട് നല്ലെണ്ണ അകത്ത് പൂജിച്ച് നൽകും. ശുദ്ധമായ നല്ലെണ്ണ ഭക്തർ കൊണ്ടുവന്ന് കൊടുക്കുന്നത് അകത്ത് പൂജ നടത്തി അത് കൊടുക്കുകയും അത് സേവിക്കുകയും ചർമ്മരോഗമുള്ള ഭാഗത്ത് ലേപനം ചെയ്യുകയും ചെയ്യുന്നത് ചർമ്മരോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി സഹായിക്കുന്നു.
സന്താനലബ്ധിക്ക് വേണ്ടിയിട്ടാണ് 12 ആയില്യത്തിന് നൂറും പാലും കഴിക്കുന്നത്. പിന്നെ അപ്പോൾ ഇവിടെ ആദ്യം ആയില്യം പൂജ കഴിച്ചിട്ട് പിന്നെ 12 നൂറും പാലും കഴിക്കണം.
ഓക്കെ,
അപ്പോൾ അതിന് കദളിപ്പഴം നേദിച്ചു കൊടുക്കും, അത് സേവിക്കും. മിക്കവാറും എല്ലാം ഫലസിദ്ധി ഉണ്ടാവാറുണ്ട് ഇങ്ങനെ ചടങ്ങുകൾ.
ഇപ്പൊ ഇത്രയും കാവ് ഇങ്ങനെ വലിയൊരു ഏക്കറിൽ കാവ് വ്യാപിച്ചു കിടക്കുമ്പോ സർപ്പങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഉപദ്രവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായത്?
അതെ അതെ. ഇല്ല, ഇവിടെ ഇതുവരെ ഇങ്ങനെ ഒരാളെ വിഷം തീണ്ടാന്നോ അങ്ങനെയൊന്നും ഇതുവരെ കേട്ടിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ധാരാളം കാണാം, നമ്മളതിനെ ഉപദ്രവിക്കാറില്ല. ചെറുതിനെയൊക്കെ ആണെങ്കിൽ ഞാൻ തന്നെ എടുത്ത് കാട്ടിക്കൊണ്ട് വിടും. അവിടെ ഇവിടെയൊക്കെ കാണാറുണ്ട്. അവർക്ക് ഗമനാഗമനങ്ങൾക്ക് ചില ദ്വാരങ്ങളൊക്കെ ഉണ്ട്. അതുകൂടെ അവർ പ്രവേശിക്കും, പുറത്തേക്ക് പോകും. നമ്മൾ ഇങ്ങനെ പുറത്തുനിന്ന് അകത്തേക്ക് കയറാനുള്ള ചില സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അകത്തുണ്ട്. ഓ, ഉള്ളില് സർപ്പങ്ങളുടെ സാന്നിധ്യം കണ്ടിട്ടുണ്ടോ?
അത് കാണാറുണ്ട്, ധാരാളം കാണാറുണ്ട്. നമ്മൾ അതിനെയൊക്കെ ഒന്നും കുഴപ്പം വരാത്ത വിധത്തിൽ അതിനെ താഴത്തേക്ക് കൊണ്ട് അങ്ങനെ ആക്കും. അങ്ങനെയാണ് പതിവ്. അല്ലാണ്ട് ഇവിടെ ഒരു ദംശനമേറ്റ അങ്ങനെ ഒരു കഥ ഇതുവരെ കേട്ടിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ശരിക്കും ഒരു മാന്ത്രിക കഥകളുടെ പശ്ചാത്തലത്തിലേക്ക് ഇറങ്ങി വന്നൊരു അനുഭൂതിയാണ് ഈ കാവുകളിലേക്ക് വരുമ്പോൾ. നിരവധിയായിട്ടുള്ള വള്ളിപ്പടർപ്പുകളും ഈ മരങ്ങളും വലിയ രീതിയിലുള്ള ഒരു ഇരുട്ടും. ഇപ്പൊ നട്ടുച്ചയാണെങ്കിൽ പോലും ഇവിടെ ഇത്തരത്തിലുള്ള ഒരു അന്തരീക്ഷമായിരിക്കും എപ്പോഴും നിലനിന്ന് പോരുന്നത്. കാരണം അത്രയധികം വള്ളിപ്പടർപ്പുകൾ നമുക്ക് കാണാം. ഒരുപാട് വലിയ രീതിയിൽ പിണഞ്ഞു ചുറ്റി മരങ്ങളുമൊക്കെ ആയിട്ട് ചേർന്ന് ഒരുപാട് വള്ളിപ്പടർപ്പുകൾ ഇവിടെയുണ്ട്. യഥാർത്ഥത്തിൽ ശരിക്കും ഒരു വന്യമായ ഒരു അന്തരീക്ഷം, പ്രകൃതി യാതൊരു നിബന്ധനകളുമില്ലാതെ, അതായത് വെട്ടിയൊരുക്കലുകൾ ഒന്നുമില്ലാതെ അതിന്റെ അതാത് ഭാവത്തില് ഇവിടെ വനം ഇങ്ങനെ വളർന്ന് പടർന്നു നിൽക്കുകയാണ്. എല്ലാ സർപ്പസങ്കേതങ്ങളിലും നൂറുംപാലും നടത്തുന്നത് പകൽ സമയങ്ങളിൽ അല്ലെങ്കിൽ സന്ധ്യാനേരത്തിന് മുമ്പായിട്ടാണ്. സന്ധ്യയ്ക്ക് ശേഷം കാവുകളിലേക്ക് കർമ്മങ്ങൾക്കായിട്ട് പോവരുത് എന്നാണ് വിധി. പക്ഷെ ഇവിടെ ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. കാരണം ഇവിടെ സർപ്പബലി നടത്തും. സർപ്പബലിക്ക് ശേഷം വൃശ്ചിക മാസത്തിലാണ് സർപ്പബലി നടത്തുക. സർപ്പബലിക്ക് ശേഷം ഇവിടെ എല്ലാ കാവുകളിലും നൂറുംപാലും നടത്തും. ആ നൂറുംപാലും നടത്തുന്നത് രാത്രി സമയത്താണ്. അതായത് സന്ധ്യാസമയത്തോടുകൂടി സർപ്പബലി പൂർത്തീകരിച്ചതിന് ശേഷം പിന്നീടാണ് ഇവിടെ നൂറുംപാലും കഴിക്കുക. അത്തരത്തിൽ നൂറുംപാലും കഴിക്കുന്ന ഒരു കാവാണ് ഇത്. ഇവിടെ പുറകിലായിട്ട് കാണുന്ന കുളമുണ്ട്. ഇതുപോലെ നിരവധിയായിട്ടുള്ള വലിയ കുളങ്ങളും കാവുകളും ഈ സങ്കേതത്തിൽ എമ്പാടുമുണ്ട്. അപ്പോ ഇതുപോലെ ഈ ഉള്ള സ്ഥലങ്ങളിലാണ്, കാവുകളിലാണ് ഇവിടെ നൂറുംപാലും കഴിക്കുക. മറ്റൊരു വിശേഷ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് ഇവിടെ വിഗ്രഹങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അറയ്ക്കകത്ത് മാത്രമാണ് ഒരു സർപ്പസങ്കല്പത്തിൽ പൂജ നടത്തുന്നത്. ഇവിടെ കാവുകളിലൊന്നും തന്നെ നാഗവിഗ്രഹങ്ങളോ ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല നമുക്ക്. കാവുകളെയാണ് ഇവിടെ ആരാധിക്കുന്നത്.
ആടാട് ആട് നാഗേ ആടന്റെ നാഗേ, ആടാട് ആട് നാഗേ ആടന്റെ നാഗേ, ആടാട് ആട് നാഗേ ആടന്റെ നാഗേ. ആട് നാഗേ ആട് നാഗേ ആടാട് നാഗേ, ആടി നീ വായോ എന്റെ കളമലിങ്കൽ. ആട് നാഗേ ആട് നാഗേ ആടാട്.